ഇതിനെന്തായാലും ഉണ്ട്. ഇങ്ങനല്ല പോലീസുകാർ പെരുമാറേണ്ട ആളുകളോട്. സമരം ചെയ്യുന്നവരോട് പോലീസുകാർ ഒരിക്കലും ഇങ്ങനല്ല പെരുമാറേണ്ടത്. പിച്ചി പറിച്ചു വെച്ചിരിക്കുകയാണ് എല്ലാവരുടെയും കയ്യ്. ഇതാണോ നിങ്ങളെ പഠിപ്പിച്ചത്? ഇതാണോ പഠിപ്പിച്ചത്? തുണി വലിച്ചു വിടുന്ന നാണാണോ? നിങ്ങൾ നൂറുനാട് സ്റ്റേഷനല്ലേ? നിങ്ങൾ നൂറുനാട് സ്റ്റേഷനല്ലേ? നിങ്ങളെ കണ്ടോളാം.
വോട്ട് മേടിച്ചുകൊണ്ട് Kerala ത്തിലേക്ക് കടന്നു വന്ന ആളാണ് നിങ്ങളുടെ മുഖ്യമന്ത്രി pinarayi vijayan. ഈ ഒരു മാസക്കാലം മുമ്പ് nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞത്, ഞങ്ങൾ RSSുമായി ഞങ്ങൾ സന്ധി ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിലെല്ലാം ഞങ്ങൾ സന്ധി ചെയ്ത് മുന്നോട്ട് പോകുമെന്ന് പറയുകയാണ്. ഇവിടെ പിണറായി വിജയന് പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ ഗവർണർ അവതരിക്കുന്നു, മറ്റ് ദല്ലാളുമാരെല്ലാം അവതരിക്കുന്നു. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമായി Kerala ത്തിന്റെ സാമൂഹിക ഭൂപടത്തിൽ വലിയ രീതിയിലേക്കുള്ള ഒരു വർഗീയതയിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് pinarayi vijayan നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ, അതിനെ വെല്ലുവിളിക്കാൻ ഇവിടെ kerala വിദ്യാർത്ഥി യൂണിയൻ ഉണ്ടാകുമെന്ന് പറയുകയാണ്. ഇവിടെ KK Anoop എന്ന് പറയുന്ന BJPയുടെ ജില്ലാ സെക്രട്ടറിയുടെ കാല് കഴുകിയത് അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അത് ഒരു രീതിയിലും KSU അംഗീകരിക്കത്തില്ല. അതിനെതിരെ ശക്തമായിട്ടുള്ള